പ്രത്യേകിച്ച് വളരെ ചുട്ടുപഴുക്കുന്ന ഈ വേനൽക്കാലത്ത് നമ്മൾ നടത്തുന്ന ഈ സമരം സർക്കാരിന്റെ കണ്ണു തുറക്കുന്നതോടൊപ്പം തന്നെ പാവപ്പെട്ട ജനത്തിന് ഏറ്റവും അധികം സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്നുള്ളതാണ് ഈ സമരത്തിന്റെയും ഈ ജാഥയും.
കാട്ടു നിയമങ്ങളാണ്, കാടിന് വേണ്ടി നിയമങ്ങളാണ്. അതിന് മനുഷ്യനെ സംരക്ഷിക്കാനുള്ള നിയമമല്ല ഇത്. കാലഹരണപ്പെട്ട നിയമം. ഈ നിയമം മാറ്റി എഴുതുക എന്നുള്ളതാണ്.
ഈ മുണ്ട് മടക്കി കുത്താൻ ഞങ്ങൾക്കറിയാം. ഈ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് ഞങ്ങളുടെ കാരിരുമ്പിന്റെ കരുത്തുള്ള കൈയൊന്ന് വീശിയാൽ അവിടെ തീരുന്ന അസുഖമേയുള്ളൂ ഇവിടെയുള്ള പല ഉദ്യോഗസ്ഥർക്കുമെന്ന് മുന്നറിയിപ്പ് നൽകാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട്.